ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ ഇന്ത്യക്ക് മേൽക്കൈ. ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി എൺപത്തേഴ് റൺസിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ടിനെതിരെ രണ്ടാം ദിവസം കളി നിർത്തുമ്പോൾ ഇന്ത്യ നൂറ്റി നാൽപ്പത്തഞ്ചിന് മൂന്നെന്ന ഭേദപ്പെട്ട നിലയിലാണ്. നിലവിൽ ഇംഗ്ലണ്ടിന്റെ ലീഡ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ്. മുപ്പത്തേഴാം സെഞ്ചുറി നേടിയ ജോ റൂട്ടിന്റെ ബാറ്റിംഗ് മികവിലാണ് ഇംഗ്ലണ്ട് നാനൂറിനടുത്ത് സ്കോർ ചെയ്തത്. അഞ്ച് വിക്കറ്റ് പ്രകടനത്തിലൂടെ ബുംറ ഒരിക്കൽ കൂടി ഇന്ത്യയുടെ രക്ഷകനായി മാറി. ഇരുന്നൂറ്റി അൻപത്തൊന്നിന് നാലെന്ന നിലയിൽ രണ്ടാം ദിനം ആരംഭിച്ച ഇംഗ്ലണ്ടിനായി ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച് ജോ റൂട്ട് മുപ്പത്തേഴാം സെഞ്ചുറി പൂർത്തിയാക്കി. മുപ്പത്താറ് സെഞ്ചുറികൾ നേടിയ രാഹുൽ ദ്രാവിഡിനെയും സ്റ്റീവ് സ്മിത്തിനെയും മറികടന്നാണ് കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തേക്ക് റൂട്ട് എത്തിയത്. ഓരോ ഓവറിന് ശേഷം ബുംറ നാൽപ്പത്തിനാല് റൺസ് എടുത്ത സ്റ്റോക്സിനെ ബൗൾഡ് ചെയ്ത് ഇംഗ്ലണ്ടിന്റെ അഞ്ചാം വിക്കറ്റും വീഴ്ത്തി. തന്റെ അടുത്ത ഓവറിൽ തുടർച്ചയായി രണ്ട് വിക്കറ്റ് നേടി ബുംറ ഇംഗ്ലണ്ടിന്റെ മധ്യനിരയെ തകർത്തു. ബുംറയുടെ പന്തിൽ ബൗൾഡായി മടങ്ങുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പന്തിൽ പത്ത് ഫോർ ഉൾപ്പെടെ നൂറ്റിനാല് റൺസ് റൂട്ട് നേടിയിരുന്നു. തൊട്ടടുത്ത പന്തിൽ വോക്സിനെ പൂജ്യനായി ജുറൈലിന്റെ കയ്യിലെത്തിച്ചു ഇംഗ്ലണ്ടിനെ ഞെട്ടിക്കുകയായിരുന്നു ബുംറ. എന്നാൽ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് എട്ടാം വിക്കറ്റിൽ ജെയ്മി സ്മിത്തും കാർസും ചേർന്ന് ഇന്ത്യൻ ബൗളേഴ്സിനെതിരെ അനായാസം റൺസ് കണ്ടെത്തി. ലഞ്ചിന് പിരിയുമ്പോൾ മുന്നൂറ്റി അമ്പത്തി മൂന്നിന് ഏഴെന്ന മികച്ച നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ലഞ്ചിന് ശേഷമുള്ള രണ്ടാം ഓവറിൽ സ്മിത്തിനെ പുറത്താക്കി സിറാജ് ഇന്ത്യക്ക് ആശ്വാസമേകി. അമ്പത്താറ് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ അൻപത്തൊന്ന് റൺസ് സ്മിത്ത് നേടിയിരുന്നു. രണ്ട് ഓവറിന് ശേഷം ആർച്ചറെ ബൗൾഡ് ചെയ്ത് ബുംറ അഞ്ച് വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി. എവേ ടെസ്റ്റുകളിൽ പതിമൂന്നാം തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്ത ബുംറ പന്ത്രണ്ട് തവണ ഈ നേട്ടത്തിലെത്തിയിരുന്ന സാക്ഷാൽ കപിൽ ദേവിനെയാണ് മറികടന്നത്. ഇംഗ്ലണ്ട് ഇന്നിംഗ്സിന്റെ നൂറ്റി പതിമൂന്നാം ഓവറിൽ കാർസിനെ ബൗൾഡ് ചെയ്ത് സിറാജ് ഇംഗ്ലീഷ് ഇന്നിംഗ്സിന് വിരാമമിട്ടു. എൺപത്തിമൂന്ന് പന്തിൽ ആറ് ഫോർ ഉൾപ്പെടെ അൻപത്താറ് റൺസ് എടുത്ത കാർസിന്റെ ചെറുത്തുനിൽപ്പ് ഇന്ത്യക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി തന്നെയായിരുന്നു. ഇരുപത്തേഴ് ഓവറിൽ എഴുപത്തിനാല് റൺസിന് ബുംറ അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ സിറാജും നിതീഷ് റെഡ്ഡിയും രണ്ട് വിക്കറ്റ് വീതം സ്വന്തമാക്കി. ആദ്യ ഓവറിൽ മൂന്ന് ബൗണ്ടറി ഉൾപ്പെടെ പതിമൂന്ന് റൺസ് നേടി ജയ്സ്വാൾ ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകിയെങ്കിലും നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തിയ ആർച്ചർ മൂന്നാം പന്തിൽ തന്നെ ജയ്സ്വാളിന്റെ വിക്കറ്റെടുത്ത് ഇംഗ്ലണ്ട് ആരാധകരെ ആഹ്ലാദത്തിലാക്കി. രണ്ടാം വിക്കറ്റിൽ കരുൺ രാഹുൽ കൂട്ടുകെട്ട് പിടിച്ചു നിന്ന് മുന്നേറിയെങ്കിലും ഒരിക്കൽ കൂടി മികച്ച തുടക്കത്തിന് ശേഷം കരുൺ വിക്കറ്റ് കളഞ്ഞു കുളിച്ചു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ ഇരുപത്തൊന്നാം ഓവറിൽ സ്റ്റോക്സിന്റെ പന്തിൽ സ്ലിപ്പിൽ ക്യാച്ച് റൂട്ടെടുത്ത് പുറത്താക്കുമ്പോൾ കരുൺ നാൽപ്പത് റൺസായിരുന്നു നേടിയത്. ഇതോടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം ക്യാച്ച് എന്ന റെക്കോർഡ് റൂട്ട് സ്വന്തം പേരിലാക്കി. ഇരുന്നൂറ്റി പത്ത് ക്യാച്ച് നേടിയിരുന്ന രാഹുൽ ദ്രാവിഡിനെയാണ് റൂട്ട് മറികടന്നത്. തുടർന്ന് ഗില്ലിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. നാൽപ്പത്തിനാല് പന്തിൽ പതിനാറ് റൺസ് മാത്രമെടുത്താണ് ഇന്ത്യൻ ക്യാപ്റ്റൻ മടങ്ങിയത്. പിന്നീട് പന്ത് രാഹുൽ സഖ്യം കരുതലോടെ ബാറ്റ് വീശിയപ്പോൾ കൂടുതൽ നഷ്ടങ്ങളില്ലാതെ രണ്ടാം ദിനം നൂറ്റി നാൽപ്പത്തഞ്ചിന് മൂന്ന് എന്ന നിലയിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. നൂറ്റി പതിമൂന്ന് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ അൻപത്തിമൂന്ന് റൺസുമായി രാഹുലും മുപ്പത്തിമൂന്ന് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ പത്തൊമ്പത് റൺസുമായി പന്തുമാണ് ക്രീസിൽ. മൂന്നാം ദിനം ആദ്യ മണിക്കൂറിൽ ഇംഗ്ലണ്ട് പേസ് അറ്റാക്കിനെ അതിജീവിക്കാൻ ഈ കൂട്ടുകെട്ടിന് കഴിഞ്ഞാൽ ഇന്ത്യക്ക് മികച്ചൊരു ആദ്യ ഇന്നിംഗ്സ് സ്കോർ തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.